എൻ്റെ അപ്പോ കിണ്ണം ചൂട് തന്നെയല്ലേ, കേരളം മൊത്തം വെന്തൊരുവയാണ്. അപ്പോൾ ഇത്തിരി പോലും തണലത്ത് നിൽക്കാമെന്ന് പറഞ്ഞു വന്നതാണ് നമ്മുടെ തിരുവനന്തപുരം വഴുതക്കാട്. ഇവിടെയുള്ള കുറച്ച് മരങ്ങളൊക്കെ. അപ്പം വിമൻസ് കോളേജിൻ്റെ പിറകെയായിട്ട് ഒരു റോഡുണ്ട്, സബ് റോഡ്. അവിടെ ഇത്തിരി മരങ്ങൾ. അപ്പോൾ ഇത്തിരി നേരം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു, തണുപ്പുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഒരു സംഭവം, ഒരു കാഴ്ച കണ്ടത്. ആ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമ്മുടെ നാട്ടിൽ ഈ ഇരട്ട നീതി എന്നൊക്കെ പറയും. എന്നുവെച്ചാൽ എനിക്കൊരു നീതി അവനൊരു നീതി എന്നൊക്കെ പറയും. പ്രത്യേകിച്ച് ഈ സർക്കാർ ജീവനക്കാർക്കൊക്കെ നന്നായിട്ട് അറിയായിരിക്കും, ഒരേ ശമ്പളം വാങ്ങുന്നവർക്ക് രണ്ട് നീതി, അതൊക്കെയാണ്. അത് ഏറ്റവും പ്രകടമായി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരിലാണ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വരുന്നത്. സ്റ്റേഷൻ ഡ്യൂട്ടി ചെയ്യുന്നവരുണ്ട്, പല ഉടായ്പ് എന്താണ് സ്പെഷ്യൽ ഇത് വാങ്ങിച്ചിട്ട് പല സ്ഥലങ്ങൾ ക്യാമ്പിലൊക്കെ പോയി നിന്ന് സൂചിക്കുന്നവരുണ്ട്. ഓഫീസർമാരെ വീട്ടിൽ പൊതി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള അത് കണക്കൊരു കാറ്റഗറിയാണ് ദാണ്ട ഈ കാണുന്നത്. ഇപ്പോൾ കാണിച്ചു തരാം. ആ നിൽക്കുന്നവർ പിങ്ക് പെട്രോളെന്ന് പറഞ്ഞൊരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഈ സമയത്ത് ഈ ചൂടത്ത് ഇവരെ പോലെ തന്നെ ശമ്പളം വാങ്ങുന്ന എത്ര എത്ര പോലീസ് ഉദ്യോഗസ്ഥർ വെയിലത്ത് നിന്ന് വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന ട്രാഫിക് പോലീസുകാർ അല്ലേ. ഇവരിവിടെ ഈ തണലത്ത് വണ്ടിയും കൊണ്ടിട്ട് രണ്ടുപേരുണ്ട് അതിനകത്ത്, ആരൊക്കെയെന്ന് അറിഞ്ഞൂടാ. അവർ AC ഇട്ടിങ്ങനെ കിടക്കുകയാണ് തണലത്ത്. ഇവർക്കും കിട്ടണ ശമ്പളം തന്നെ അവർക്കും കിട്ടണ ശമ്പളം. പൊരി വെയിലത്ത് കിടന്ന് പാടുപെടുന്നവർ, പൊരി വെയിൽ അവിടെ റോഡിൽ നിന്ന് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, സ്റ്റേഷൻ ഡ്യൂട്ടി ചെയ്യുന്നവർ എവിടെയൊക്കെ പോകണമെന്നറിയാമോ? എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണ് ഇവർക്ക്. എന്തിനാണ് ഉത്തരവാദിത്തം? രാവിലെ ചോറും പൊതിഞ്ഞ് ഇറങ്ങുക, ഒരു കാറ് കയറി AC ഇട്ട് പല തണലത്തും കൊണ്ടിട്ട് കിടക്കുക, മാർജിൻ ഫ്രീ പോവുക, വീട്ടു സാധനങ്ങൾ വാങ്ങുക, മീൻ വാങ്ങിക്കുക, എന്നൊക്കെയുള്ള സംഭവങ്ങളാണ്. വല്ലാത്തൊരു സംഭവം.